രാവിലെ ചെറിയ ചാറ്റലാണല്ലോ.
ഇന്നലെ ഞാൻ ഇവിടെ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട മോനെ ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഉടനെ ഇവിടെ എന്നെ എന്തെല്ലാം പറഞ്ഞെന്നറിയാവോ? ആ എന്നെ കൂടെ ഒരു പണി ചെയ്യിക്കത്തില്ല, ഞാൻ അങ്ങനെ ഇങ്ങനെ അതുകൊണ്ട് ഉണ്ടാക്കി.
അത് സാമ്പാറല്ല, ഇത് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നതല്ലേ.
ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, എനിക്ക് നല്ലൊരു തോന്നിയപ്പോൾ ഇത് രാവിലെ എനിക്ക് തല കറങ്ങും.
കോവയ്ക്ക ഇപ്പോൾ ഉണ്ടല്ലോ.
അത് പിന്നെ തോരനുണ്ട്, അല്ല മെഴുക്കുവരട്ടി ഉണ്ടാക്കാം.
വെള്ളം ഒഴിക്ക്, ഒഴിക്ക്.
കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം കേട്ടോടാ.
അമ്മയല്ലേ ഒഴിച്ചോണ്ടിരുന്നേ?
അല്ലാതെ മോൻ ഒഴിച്ച് പഠിക്ക്.
അമ്മ ഒഴിക്ക് ഒഴിക്ക്. ഇതിന്റെ ഒരു കൈ ബിസിയാ.
ഓ ഒരു കൈ ഭയങ്കര ബിസിയാണ്. അല്ലെങ്കിൽ ആ കൈയും കൊണ്ട് വേണ്ട, നഖം നീട്ടി വളർത്തിയിട്ട് എനിക്കിഷ്ടമല്ല. നഖം നീട്ടി വളർത്തുന്നതിനോട് എനിക്ക് താല്പര്യമൊക്കെ ഉണ്ട്. കാരണം ഞാനും നഖമൊക്കെ വളർത്താറുണ്ട്. പക്ഷെ അത് ഭയങ്കരമായിട്ട് നഖമായിപ്പോയി. ഇന്നലെ എന്താ പറഞ്ഞേ, ഇന്ന് വെട്ടാന്ന്. കുറച്ച് വെട്ടിക്കള, ഒത്തിരി വേണ്ട.
ഞാൻ വെട്ടിക്കാ, വിട് വിട്, ഞാൻ വെട്ടിക്കാ.
അല്ല അതല്ല, അല്ല അതിനൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതുണ്ടോ, ഇത്രയും നഖം വേണ്ട, ഇത് ഓവറായിപ്പോയി. ഇനി കുറച്ച് വെട്ടി സ്വല്പം കൂടെ താക്കണം കേട്ടോ.
ഇത്
ഓവറാ, അത് അത്ര ഓവറായി. എനിക്കത് മറ്റേ ഈ യക്ഷിപ്പടത്തിനകത്തൊക്കെ ഈ മറ്റേ യക്ഷിയുടെ ഒക്കെ നഖം ഒട്ടിക്കില്ലേ, എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നു.
ഫുൾ ടൈം ഗൂഗിളൊക്കെ എന്തിനാ?
ഈ ഗൂഗിള് വെച്ചാലും കൊച്ചു ഗൂഗിള് കാണുന്നില്ലല്ലോ.
ഞാൻ പോയി. ആ, വെയിലില്ലല്ലോ ഇന്ന്.
ഇന്ന് വെയിലൊക്കെ ഉണ്ടാകും. സിംബ വിളിച്ചെന്നേ ഉള്ളൂ, വിളിച്ചെന്നേ ഉള്ളൂ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. യാ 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 നിന്നെ കൊല്ലുന്നു.
എങ്ങനെയാണെന്നറിയോ, അങ്ങോട്ട് ഇത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, നല്ല അടി അങ്ങ് അടിക്കും.
നാരായണ ഉണ്ടാക്കിയ ഉള്ളിക്കറി പറയാതിരിക്കാൻ പറ്റത്തില്ല, സൂപ്പർ ടേസ്റ്റാണ്. നല്ല ടേസ്റ്റുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റുണ്ട്, പക്ഷെ അത് ഉണ്ടാക്കാനാണ് പാട്. ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് അന്നേരം നമ്മൾ ഇച്ചിരി കൂടിപ്പോയല്ലോ, പൊടി വേണം, കുഴഞ്ഞോ അല്ലേ, സാരമില്ല, എന്നോട് ഒഴിക്കാൻ പറയില്ല.
കുറച്ചും കൂടെ പൊടി വേണം. അമ്മയല്ലേ ഒഴിച്ചേ, അതുകൊണ്ടാ.
അതല്ല, ഇതിങ്ങനെയാ പഠിക്കണ്ടേ. അപ്പോൾ ഇപ്പം ഇച്ചിരി കുഴഞ്ഞു പോയില്ലേ, അപ്പോൾ എത്ര പൊടി ഇട്ടാൽ എങ്ങനെയാണെന്നൊക്കെ പഠിക്കണം.
അമ്മ എനിക്കറിയാം, അമ്മ വെള്ളം ഒഴിച്ചോണ്ടാണ് തെറ്റിപ്പോയത്.
ഇപ്പം സാരമില്ല, ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചു, പക്ഷെ അത് നീ അത് ബാക്കി പൊടി എടുത്തുണ്ടോ, അത് ശരിയാക്കണം. അങ്ങനെ അങ്ങനെ വേണം പഠിക്കാൻ.
ഈ ചെറുക്കൻ എന്നെ കാണുമ്പോൾ ഇവരെന്ത് പാടാ? എന്നാ പറ്റി ചെറുക്കൻ? ഞങ്ങളുടെ ചെറുക്കൻ, ഞങ്ങളുടെ ചെറുക്കൻ. ആ പിന്നെ പിന്നെ ഈ ക്യാമറ കാണുമ്പോൾ ഇവന്റെ വിചാരം എന്തോ കഴിക്കാനുള്ള സാധനം എന്നാ. പൊടിയെടുക്കൂട്ടി,
ഒന്ന് ഇടാവോ?
പൊടിയെടുക്കൂ.
അത് തുറക്കണ്ടേ ഇനി?
ആഹാ തുറക്കണം. ആ അങ്ങനെ. ദൈവമേ,
ഇതേ കടന്ന് തിളക്കുന്നു.
എൻ്റെ ഈശ്വര, ഇപ്പൊ കഴിക്കേണ്ട സമയം കഴിഞ്ഞാൽ കുഴപ്പമില്ല, പോട്ടെ ചെയ്തു. ഓ ഒരു ദിവസം അവൾ കറി ഉണ്ടാക്കിയതിൻ്റെ ജാടയാ നാരായണിക്ക്. വില്ലേജ് ഓഫീസിലൊക്കെ പോകുമ്പോൾ പാൻ്റൊക്കെ ഇട്ടുകൊണ്ട് പോകണ്ടേ?
അപ്പയാടി.
ശമ്പുട്ടോ? ആ പോയോ. അപ്പൊ എങ്ങനെയാ ഇനിയിപ്പം ഇറ്റൊക്കെ തൂത്ത് കുളിക്കാം? എനിക്കൊന്നുകൂടെ കിടന്ന് ഉറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ ചപ്പാത്തി കാക്കമ്മയായിരുന്നു. അപ്പം ഇങ്ങനെ ചപ്പാത്തി ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് അതിൻ്റെ മണ്ടേ കൂടെ നെയ്യ് ഇങ്ങനെ ഒഴിക്കും. എന്നിട്ട് തിരിച്ചും ഇങ്ങനെ നെയ്യ് ഒഴിച്ച് നെയ്ക്കകത്തിട്ട ചപ്പാത്തിയാണ് തന്നോണ്ടിരുന്നത്. ഇത് ചുമ്മാ എണ്ണയില്ല, വെറുതെ. ചെല്ല് ചെല്ല് കഴിച്ചോ. കറി ആരാ ഉണ്ടാക്കിയെന്നറിയാവോ? ആരാ? നാരായണ ചേച്ചി ഉണ്ടാക്കിയ കറിയാണോ? എങ്ങനുണ്ടെന്ന് പറ.
സൂപ്പർ.
സൂപ്പറല്ലേ? സൂപ്പറെന്നല്ല പറയണ്ടേ, അതിലൊക്കെ മേലെ എന്തെങ്കിലും വാക്കുകൊണ്ട് ഉണ്ടാക്കി അത് പറയണം. അമ്മാതിരി അടിപൊളിയായിരുന്നു.
ആരൊക്കെ
ആ നല്ല ടേസ്റ്റാടി ഇവളുണ്ടാക്കിയിട്ട്.
സൂപ്പറല്ലേ?
ആ അതാണ് കൈപ്പുണ്യം എന്ന് പറയും.
വേണ്ട
എന്താന്ന് പറയും?
കത്തുന്നേ.
കപ്പുണ്യമല്ല, കൈപ്പുണ്യം. വെള്ളം ഉണ്ടല്ലോ അടുത്ത്.
ജയമേന്ത് ശ്യാമളമ്മ, അല്ല ശ്യാമളമ്മ എന്താ എടുത്തില്ല? ആ
ആ നല്ലതായിട്ട് കഴിച്ചു കേട്ടോ. ശ്യാമാമ്മയൊക്കെ വൈകിട്ട് വരും, വൈകിട്ടേ വരത്തുള്ളൂ കേട്ടോ, ഇപ്പൊ വരത്തില്ല. സൂപ്പർ അല്ലേടാ? നല്ല നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടാക്കി.
വേണ്ട.
കുറച്ചുണ്ടാക്കി അതാണ്. ഒത്തിരി ഞാൻ കാണിക്കുന്ന പോലെ ഒരുപാട് അങ്ങോട്ട് നീട്ടി ഉണ്ടാക്കിയിട്ടതൊന്നും വലിയ സുഖമില്ല.
ആ ചപ്പാത്തി നിൽക്കേ.
ഇച്ചിരി ഉണ്ടാക്കി.
ആ ചപ്പാത്തി നിൽക്കേ.
അങ്ങനെ ആരെന്തിനും ഉണ്ടാക്കിയ നല്ല അഭിപ്രായം പറയുന്ന ആളല്ല നിന്റെ അപ്പ. എന്തേലും അതിനകത്ത് പറഞ്ഞത്, ഇതിനകത്തൊന്നും പറഞ്ഞു.
അമ്മ ചപ്പാത്തി ഉണ്ടാക്കിയത് ആരാ?
എന്നോട് ചോദിച്ചു എന്തിനാണ്, അല്ല അവളോട് ചോദിക്കുന്നുണ്ട് എന്തിനാ ഇത്ര നീ ടേസ്റ്റായിട്ടൊക്കെ ഉണ്ടാക്കിയത്?
അമ്മ ചപ്പാത്തി ഉണ്ടാക്കിയത് ആരാ? അമ്മ ചപ്പാത്തി ഉണ്ടാക്കിയത് ആരാ?
കാരണം കുറച്ച് സാധനം ഉണ്ടായിരുന്നുള്ളൂ.
ചപ്പാത്തി ഉണ്ടാക്കിയത് ആരാ?
ചപ്പാത്തി ഉണ്ടാക്കിയത് കുഴച്ചത് നാരായണ ചേച്ചിയാണ്, അമ്മ ഉണ്ടാക്കിയത്.
ഏതമ്മ?
നിനക്ക് എത്ര അമ്മമാരുണ്ട് ഇപ്പോൾ എന്ന് പറഞ്ഞു.
ആ ചപ്പാത്തി പറ്റിയേ
പരത്തിയത് ഞാൻ, കുഴച്ചത് ചേച്ചി.
ഓക്കെ, നിങ്ങൾ തന്നെ എല്ലാവരും കൂടെ ഇവിടെ നിൽക്കുന്നേ. നിങ്ങൾക്ക് പറമ്പിൽ പോയിക്കൂടെ? വല്ലതും കൊത്തിപ്പെറുക്കി തിന്ന്. മുഖത്ത് പൗഡർ ഉണ്ടോ?
ഉണ്ട്.
ഒത്തിരി ഉണ്ടോ?
ആ ഉണ്ട്.
നോണ പറയല്ലേ,
ആ മതി.
അത് താഴെ പൊക്കോളൂ. പോട്ടെ, നിക്ക് നിക്ക് നിക്ക്.
മുഖം കാണിക്കാനാണ് എന്നോട് എടുക്കാൻ പറഞ്ഞത്.
പിന്നല്ലാതെ എൻ്റെ മുഖം കാണിക്കണ്ട, എപ്പോഴും നിങ്ങളുടെ മുഖം കാണിച്ചോണ്ട്. കൊച്ചിനെ നോക്കിക്കോണേ കേട്ടോ. പോയിട്ട് ഇപ്പോൾ താഴെ വരെ പോകുന്നേ ഉള്ളൂ, ഇപ്പോൾ വരും. ചേട്ടാ താഴെ വന്നിപ്പുണ്ട്. അപ്പോൾ എനിക്ക് എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് ഞാൻ പോവുകയാണ്. നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാന്ന് വെച്ചാൽ ഏകദേശം മുണ്ടക്കയത്തിൻ്റെ ഒരു കാൽഭാഗം കാണാം. കാൽഭാഗമൊന്നുമല്ല, പകുതിയോളം കാണാം. കണ്ടില്ലേ, അവിടെ ഒരു പള്ളി, ഇത് അവിടെ ഒരു പള്ളിയുണ്ട്, ഇവിടെ ഒരു പള്ളി. അവിടെയാണ് മണിയടിക്കുന്നത്. പിന്നെന്നാ ഇത് കണ്ടില്ലേ, അവിടാണ് അമ്പലം. മൊത്തം നല്ലൊരു വ്യൂ ആണ് ഇവിടെ. നേരത്തെ ഇവിടെ എല്ലാം റബ്ബറായത് കൊണ്ടൊന്നും കാണത്തില്ലായിരുന്നു. ഇപ്പോൾ എല്ലാം വെട്ടി സെറ്റാക്കി അടിപൊളിയാക്കി. ആ കയറണോ?
വേണ്ട, ഈ പൈസ അടി.
കുറച്ച് നേരം എന്നെ നോക്കി നിന്നൊന്നും പറഞ്ഞോണ്ട് ഇത്ര ഞാൻ എടുക്കേണ്ട ആരുമില്ല. ആഹാ, പക്ഷെ ജയച്ചാച്ചനെ പിടിക്കരുത് കേട്ടോ. ജയച്ചാച്ചൻ ഇങ്ങനെയാ. ശ്യാമളമ്മ ഇച്ചിരി താമസിച്ചു കഴിഞ്ഞാൽ അച്ഛൻ്റെ കലിപ്പ് കാണണം. എനിക്ക് ഇതിൻ്റെ കോപ്പി എടുക്കണ്ടേ?
ജയചാച്ചനോ
അങ്ങനെ കാത്തു നിൽക്കണം.
കാത്തിരിക്കണം.
ആ പിന്നെന്നാ,
അവിടെ എന്നാ തിരക്കാന്ന് പറയും. പൊറോട്ട അല്ല ബിരിയാണി മേടിക്കുന്നിടത്ത്
എന്നാലും തന്നെ നല്ല പൈസ വിലക്കുറവ് മാത്രമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
10 എണ്ണമൊക്കെ വെച്ച് നല്ല ബിരിയാണി, വലിയ പൈസയില്ല, ഭയങ്കര തിരക്ക്.
ആ
അവിടെ 10 എണ്ണമൊക്കെ വെച്ച് മേടിച്ചോണ്ട് പോകുന്ന ആൾക്കാർ.
ഒരു ചേച്ചി കണ്ടോ പാഴ്സൽ മേടിച്ചോണ്ട് പോകുന്നേ?
അതിനിടയ്ക്ക് ആ
പെണ്ണുങ്ങളവിടെ ഇരുന്ന് കഴിക്കുന്നൊന്നുമില്ല, പാഴ്സലാ മൊത്തം
ആ എല്ലാം മനസ്സിലാ ഭയങ്കര.
അല്ലേ? യെസ്, ടീച്ചറല്ല, അയ്യോ അത് ടീച്ചർ ആശാ വർക്കറാ.
ഇത് ശാമ്പുവിടെ ടീച്ചർ പോകുന്നു, പിടിക്കേ. ആശാവർക്കർ എനിക്കറിയാം.
ഒന്ന് പിടിക്കണം. എന്നാന്നറിയാവോ, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മുഴുവിപ്പിക്കത്തുമില്ല, വിളിച്ച് പറയത്തുമില്ല, ഒന്നുമില്ല. ഇപ്പം വിളിക്കാന്ന് പറഞ്ഞു അത് ടീച്ചറാട്ടോ. പിന്നെ യാതൊരു അറിവില്ല. പിന്നെ നമ്മൾ പിന്നെ നമ്മുടെ ആവശ്യമായി കൊണ്ട് നേരിട്ട് പോയതാണ്. അവിടെ പോയി.
വില്ലേജിൽ പോയിട്ട് പുള്ളി എന്നാ തിരക്കായിരുന്നു പറഞ്ഞ് ചെയ്തില്ല.
ആ
വൈകിട്ടെത്താനൊക്കെ വിടാന്ന് പറയുന്നു.
നമുക്കത് ആവശ്യമുള്ളതാണ്.
ഞാൻ പറഞ്ഞു വേണ്ട, തിങ്കളാഴ്ച മതിയെന്ന് പറഞ്ഞു.
പക്ഷെ ഒരു കാര്യമുണ്ട്, തിങ്കളാഴ്ച മതി അങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു നമുക്ക്.
അല്ല തിങ്കളാഴ്ച മതിയെന്നല്ല, തിങ്കളാഴ്ച നോക്കൂന്ന് പറഞ്ഞു രാവിലെ.
ആണോ?
അപ്പൊ ശനിയാഴ്ച ഇന്ന് വൈകിട്ട് കിട്ടിയിട്ട് എടുക്കാനാ.
ഇന്ന് വൈകിട്ടല്ല, ഇതിൻ്റെ കൂടെ വെക്കേണ്ടതല്ലേ?
അതെ, ഇതിൻ്റെ കൂടോ?
ഇത് പിടിച്ചേ.
ആ ഇതിൻ്റെ കൂടെ ഒന്നും കിട്ടത്തില്ല.
അതിനാ
ഇതിൻ്റെ കൂടെ അങ്ങനെ ഇതിൻ്റെ കൂടെ ഒന്നും വെക്കണ്ട. എന്നാത്തിന്
ഇതിനോട് വെക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആര് പറഞ്ഞു?
അങ്ങോട്ട് അതുവഴി അങ്ങ് പോവാ.
അങ്ങനെ ഉണ്ടാ തന്നാനാ ഇന്ന് വേണമെങ്കിൽ ചോദിച്ചായിരുന്നു.
എന്താ പൊന്നോ?
എന്നാടാ നമ്മുടെ എല്ലാം ശരിയായോടി?
ആ അതാണ് എല്ലാം ശരിയായിട്ട്. ഞാൻ ടീച്ചറെ വിളിച്ചായിരുന്നു. നമ്മുടെ ടീച്ചറെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്നാ UDID കാർഡെല്ലാം കിട്ടി, ഇപ്പം എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു.
എന്നാ പറഞ്ഞേ?
അത് ഞാൻ ഇപ്പം വിളിച്ചു പറയാമെന്ന് പറഞ്ഞു.
ആ
അത് പിന്നെ ടീച്ചറിന് അറിവില്ല. നമ്മൾ വിളിച്ചാൽ എങ്ങനെയാ, യാതൊരു അറിവില്ല. ഒന്നുമില്ല. നമുക്കിത് അറിയത്തില്ലാത്തതുകൊണ്ടല്ലേ നമ്മൾ പിന്നെ ഞങ്ങൾ ടീച്ചറോടൊക്കെ ചോദിച്ചിട്ട് വേണ്ടതൊക്കെ അറിയാൻ.
വിളിക്കുന്നത്.
അപ്പോഴേക്കും ഞാൻ വിളിച്ചിട്ട് അതാ ചോദിക്കാം, പിന്നെ ഇപ്പം വിളിച്ച് പറയാൻ പറഞ്ഞു.
ആ
ഞാൻ നേരിട്ട് പിന്നെ മെമ്പറുടെ ഫോൺ നമ്പറിന് മെമ്പറെ നേരിട്ട് വിളിച്ച് മെമ്പർ പറഞ്ഞ് ഇങ്ങനെ ഇതുപോലെ ഓരോ ചെയ്ത് ഇപ്പം ഇന്ന് ഗ്രാമസഭയല്ലേ, അതിന് കൊണ്ടുവന്നാൽ ഇതിൻ്റെ സ്കോളർഷിപ്പിൻ്റെ വെക്കണം, അതിന് വരുമാന സർട്ടിഫിക്കറ്റ് വേണം എല്ലാം പറഞ്ഞ് പിന്നെ തന്നു.
ആ ആ അല്ല, കാർഡ് നമുക്ക് ഇത് കിട്ടിയില്ലേ, ഇത്ര ശതമാനം എന്നുള്ളത് കിട്ടിയില്ലേ?
അതൊക്കെ കിട്ടി,
അതൊക്കെ അത് മതി, അത് മതി, അത് മതി.
സർട്ടിഫിക്കറ്റും കിട്ടി, UDID കാർഡും എല്ലാം കിട്ടി.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ
പിന്നുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്.
ആ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മറ്റു കാര്യങ്ങളിലേക്ക് പോകാം.
ആ അതാ പിന്നെ ചോദിച്ചേ ഞാൻ. പക്ഷെ അത് ഇപ്പൊ വിളിച്ച് പറയാൻ തുടങ്ങി പിന്നെ യാതൊരു അറിവില്ല. പിന്നെ ഞാൻ പിന്നെ പോട്ടെ മറന്നായെങ്കിലും എന്നാ ഇന്ന് വെക്കണം, ഇന്ന് വെക്കണം.
അപ്പം ഇന്ന് വയ്ക്കാം, അപേക്ഷ വയ്ക്കണേ.
പിന്നെ ഇതിനെന്തുവായിരുന്നു സ്കോളർഷിപ്പും പിന്നെ പെൻഷൻ്റെ ഉണ്ട്, പിന്നെ എന്തുവാ?
അത് രണ്ടു
വെയിലായതുകൊണ്ട്
ഞാനാ നോക്കിയേ.
റൗണ്ടാക്കിയില്ല.
നമ്പർ പറയാതെ അത് മറക്കണ്ട. 91 17 71.
കിഴങ്ങ് 3 കിലോ 100, സവാള 4 കിലോ 100. മേഘം പൂത്തു വിടർന്നു, മോഹം പെയ്തു തുടങ്ങി.
ഞാൻ അവിടെ വരെ കയറി പോവാം. ജയച്ചാച്ചനോട് വിളിച്ചിട്ട് കപ്പ ഒന്നും മേടിക്കണ്ട, കൊച്ചിയിൽ നിന്ന് വാങ്ങാൻ നീ ഒന്ന് പറഞ്ഞൊരു വിളിച്ചേ.
യെസ്, ഇത് വേണോ?
ഏ ശരി, കപ്പ ഇവിടെ ഇല്ല, അവിടെ നിന്ന് അതൊന്നും വേണ്ട, അതൊക്കെ എടുത്ത് മാറ്റി.
ഇത് വേണോ? ഇത് അവിടെ നിന്ന് എങ്ങാനും മേടിക്കാൻ പറയാം.
കണ്ടോ കലിപ്പാ, കണ്ടാ മോൻ കണ്ടാ അറിയത്തില്ല.
എൻ്റെ ആ പിന്നെ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോവാ, അണ്ണനെയൊക്കെ ഇട്ടിട്ട് പോവാന്ന് പറഞ്ഞു.
ആ നീ നിന്നെപ്പറ്റി എൻ്റെ അടുത്തൊരു നിന്നെപ്പറ്റി ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്.
അതിനാ
നീ ഭയങ്കര കളിയാക്കലാണ് അണ്ണനെ, അതും ഇതും വന്ന് പറയുകയാണ്
അണ്ണേ ഞാൻ എപ്പോഴാണ് അണ്ണെ കളിയാക്കിയതാ? ആ അതറിഞ്ഞിട്ടാ ഞാനിപ്പോൾ പോകുന്നുള്ളൂ. കൊള്ളന്നേ,
എന്നോട് പറഞ്ഞേ.
ഞാൻ കളിയാക്കിയോ?
ഒരെണ്ണം വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു നോക്കട്ടെ.
ആ അത് ചിലപ്പോൾ എനിക്ക് ഒരെണ്ണം തരാനുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും. പാവം ഒന്ന് മാറ്റേ.
വാഴക്കൊലപ്പെണ്ണ.
വാഴക്കൊലപ്പെണ്ണോ?
ആ, ഞാൻ നിങ്ങളെയൊക്കെ വിട്ടു വാഴക്കൊലപ്പെണ്ണ് മാത്രം.
ഇപ്പൊ വാഴക്കൊലപ്പെണ്ണിന് പറയണോ? അതാ ഈ വാഴക്കൊലപ്പെണ്ണ്,
വാഴക്കൊലപ്പെണ്ണ.
അതിന്റെ ഓണറോ?
ആ.
നാളെ വേദന.
കണ്ടോ അണ്ണൻ കൊള്ളാം കേട്ടോ. അണ്ണനെ വിട്ടല്ലേ?
ഞാൻ വിട്ടു, ഞാൻ വിട്ടു. നിങ്ങൾ എല്ലാം ഒന്നിച്ചല്ലേ വരുന്നത്, അതുകൊണ്ടാ.
എങ്ങനെ?
ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ലേ വരുന്നത്.
ഓ, ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്നാലേ മിണ്ടത്തുള്ളൂ.
ആ
ആ, അത് പറയണ്ട. എന്നാ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വരത്തില്ലേ? ഞാൻ ഇതേ ആ മനുഷ്യനെ കൊണ്ട് വരുവോ?
ആ ആ കൊടുക്ക്.
അണ്ണ കൊള്ളാന്ന് തോന്നുന്നു. ഇങ്ങോട്ടായിരിക്കും.
ചിലർ ഇങ്ങനെ ഇരിക്കുന്നു, ചിലർ ഇങ്ങനെ ഇരിക്കുന്നു.
ഏ, ഞാൻ പുള്ളിയോട് പറയും,
അതെ,
പുള്ളിയോട്. ആ അണ്ണ എന്നാന്നറിയാവോ? ഞാൻ പറയുന്നില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് ഫിലിം പറയാവേ. മേടിച്ചോ അണ്ണാ? പൊക്കോട്ടെ. അപ്പൊ ഇനിയിപ്പോ നമ്മളെ വേണ്ടല്ലോ. ഏ, നമ്മളെ വേണ്ടല്ലോ.
തീർത്ത് വിട്ടില്ലെന്ന്.
ആ, അത് പറ്റത്തില്ല,
അതാ 5 മിനിറ്റില്ലേ ഉള്ളൂ.
അത് സാരമില്ല.
രാവിലെ വാഴക്കുല എടുക്കാൻ പോകും.
ആ, വാഴക്കുല എടുക്കുമ്പോൾ മാത്രമുള്ള സ്നേഹം.
ആരും കാണത്തില്ല,
എന്നാത്തിനാ
വാട്സാപ്പിൽ അല്ല,
ഫേസ്ബുക്ക് കാണുന്നില്ല.
അണ്ണനിനി ഫേസ്ബുക്കിന്റെ കുഴപ്പം കൂടെ ഉള്ളു ഇനി. അല്ല തന്നെ പഴച്ച് എന്നിട്ട് വേണം അക്ക ഞങ്ങളെ കോക്കായി കയറി പിടിക്കാനായിട്ട്. ഇപ്പൊ തന്നെ വാഴക്കൊലപ്പെണ്ണിന്റെ കൂടെയാ. ഇനി അത് മതി. എന്നിട്ട് മതി ഇനിയിപ്പോ ഫേസ്ബുക്കിൽ കൂടെ ഇനി പോയി ചാറ്റാൻ. ഞാൻ പോവാ, ഇങ്ങോട്ട് നോക്കിക്കേ, ഞാൻ പോവാ.
നിങ്ങൾ കുറച്ചാൾ ജീവിക്കില്ല
ആഹാ കൊള്ളാലോ. ശരി എന്നാ. ഉരുളക്കിഴങ്ങ് കൂട്ടിയോ? ഒരു പരിധിയൊക്കെ വേണ്ടേ ചേട്ടാ? ദേ വീഡിയോ എടുക്കാൻ പറയും, കുറേ എടുക്കും, അങ്ങനെ എടുക്കും, ഇങ്ങനെ എടുക്കുന്നു. ഞാൻ ഇനി എടുക്കാൻ പോകുന്നില്ല, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അവിടെ നിന്നേ, ഈ കൂടി കൂടെ കന്നിട്ട് വീഡിയോ എടുത്താൽ മതിയോ? ആ എന്നാ ശരി. ഒരു ഇല്ല, വീഡിയോ എടുക്കുന്നില്ല, ഓണല്ല, ഇനി ഓണാക്കാവേ.
വീഡിയോ എടുത്തിട്ട് എടുത്താൽ പോരെ. അപ്പൊ ഞാൻ ഇതൂടെ പിടിക്കുന്നതായിട്ട് കാണിക്കണം. എന്നിട്ട് ഓണാക്കണം.
ആ അയ്യോ,
നീ ഓണാക്കിയിരിക്കുവാന്ന് എനിക്കറിയാലോ. നീ എൻ്റെ ബോഡിയിലില്ല, നീ എനിക്കറിയത്തില്ല.
എന്നോട് പറഞ്ഞ് വീഡിയോ എടുക്ക്, ആ കൂടും കൂടെ തന്നിട്ട് വീഡിയോ എടുത്താൽ മതി എന്ന് പറഞ്ഞ്. എല്ലാ പ്രാവശ്യം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ.
നീ ഇതും പിടിച്ചോണ്ട് നീ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ മഴ കൊയ്യാന്നായിപ്പോ. അതുകൊണ്ടാണ് ഞാൻ ഇത് മേടിച്ചു പിടിച്ചത്.
അല്ല തന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് ഇപ്പം വേണോ അല്ലെങ്കിൽ വെച്ചാൽ ഞാൻ എപ്പോൾ വീഡിയോ എടുത്താലും കുറ്റം പറച്ചിലാണ്. അങ്ങനെ എടുക്കാൻ പാടില്ല, ഇങ്ങനെ എടുക്കാൻ പാടില്ല, ഒരുപാടങ്ങ് എടുത്തു പോകുന്നു. ഞാനങ്ങനെയാ, ഞാൻ ചിലപ്പോൾ സംസാരിച്ചിട്ടൊക്കെ ആയിരിക്കും എടുക്കുന്നത്. അപ്പം എനിക്കൊരു സംസാരം പകുതി കൊണ്ട് നിർത്തിയിട്ട് അങ്ങനെ അറിയത്തില്ല. ചേട്ടായെ പോലെ ആ വടപടമാകാൻ നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. വേണ്ട വേണ്ട, വീഡിയോ അങ്ങ് വരെ എടുക്കും. വേണം പിടിച്ചു. ആണോ?
വായിനകത്തൊരു 10-12 മുക്കി
ആ
5-8 കിലോ
ആ കോഴി കയറിയോ? ആ അപ്പുറത്തോട്ട് ചാടിയതാ. ഞാനുണ്ട്.
ഒച്ച കത്തിക്കാനാണ്.
അത് അപ്പുറത്തോട്ട് ചാടുന്നാ.
കോഴി വരുന്നത് കണ്ടോടെ? ബിരിയാണിയോ?
അപ്പ ബിരിയാണി വിളിച്ചോ?
പോയിട്ടോ ഓ ഇപ്പൊ തരാം, എടുത്ത് വെക്കട്ടല്ലോ.
പോയിട്ട് വന്ന് തരാവേ. സാധനങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടോ.
സാധനങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ.
സാധനങ്ങളൊക്കെ എടുത്ത് വന്നിട്ട് തരാവേ. ഒക്കെ തലക്കെട്ടടിക്കുവാണെങ്കിൽ തരികയല്ലേ?
ഒന്ന്
തലക്കെട്ടടിക്കുവാണെങ്കിൽ തരികയല്ലേ? മാറ്.
അല്ല, ഇത് ജയക്കുള്ള ബിരിയാണി.
ചിക്കൻ ബീഫ് ഉള്ളവർക്ക് ബീഫ്.
ഓക്കെ ഓക്കെ.
നിങ്ങൾ ബീഫിന് എതിരാ.
വെജിറ്റബിൾ ബിരിയാണി
പിന്നെ വേറെ സാധനമല്ലേ,
എന്താണ്? വനിലയാ?
Mango mango.
താമസിച്ചുള്ള സാധനം ബിരിയാണി.
പക്ഷെ എനിക്ക് വനില ഇഷ്ടമല്ല.
ഇല്ലല്ലോ,
ഇത് ഒരെണ്ണം നാരായണിക്ക്, ഒരെണ്ണം താമസിക്ക്. നാരായണിയമ്മ
അത് നോക്കുന്നില്ല. ആ ഐസ്ക്രീം ഇല്ല ഇപ്പം, ചോറിണ്ടിട്ടാ. ചോറുണ്ണുന്ന പിള്ളേർക്കേ ഉള്ളൂ.
ഇപ്പഴല്ല ബിരിയാണി വെച്ചത്.
ആ പിന്നല്ലാതെ അറിയാലോ അത്. ഇതെല്ലാം പെട്ടിക്കകത്ത് എടുത്ത് വെച്ചേക്ക്.
ആരാണ്ട് സന്തോഷം കണ്ടോ? ആരാണെങ്കിൽ ഭയങ്കര സന്തോഷമായി.
നാരായണിക്കുള്ളതാണ്.
അല്ല ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ
നാരായണ പേര്, നാരായണിക്കല്ല, നാരായണയുടെ പേരിൽ
നാരായണ പറയോ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഞാൻ A+ മേടിച്ചെന്നു. ഇനിയിപ്പോ പ്ലസ് 2-നും ഇതൊക്കെ ഇതുപോലല്ല, ഇതായാ കൊള്ളാം.
അല്ലേ? ഇത് എടുത്ത് നോക്കാം, പിന്നെ എടുത്ത് നോക്കാം. ബിരിയാണി
അയ്യോ കയറി വരുമ്പോ സ്ക്വാഷ് കഴിക്കണം നോക്കാം. മറന്നു. ബിരിയാണി 3 പേർക്ക് 3 ബിരിയാണി അല്ലേ? എന്തിനു 4 ബിരിയാണി ഞാൻ ആലോചിച്ചു.
പിള്ളേർ വൈകിട്ട് പിറക്ക്, വൈകിട്ട് വൈകിട്ട് വെച്ച് പിള്ളേരിനായിരിക്കും.
ഇവരെന്നല്ലല്ലോ പറഞ്ഞ, നിങ്ങളെന്നല്ല ഞങ്ങളെന്നാണല്ലോ നീ പറഞ്ഞേ.
അത് ഞാൻ അങ്ങനെ പറയാം എപ്പോഴും.
ചിക്കൻ എനിക്ക് ബീഫ്.
നമുക്ക് ഓടി ഓടി പോ.
പക്ഷെ ഞാൻ ബീഫിനകത്ത് കൈയിടും കേട്ടോ. ബീഫിനകത്ത് ഞാൻ കൈയിടും.
ആഹാ, അതൊന്നും പറ്റിയല്ല, നിനക്ക് ചിക്കൻ തന്നിട്ടുണ്ട്. നീ പറഞ്ഞിട്ട് വന്നതല്ല ഞങ്ങള് ഇവിടെ ഒന്നില്ലടി.
ബീഫാണ് മേടിച്ചേക്കുന്നത്, പിന്നെ എന്തിനാ ബീഫിന്റെ പിന്നെയും ബിരിയാണി എന്നാണ് ഓർത്തിട്ടല്ലേ പറഞ്ഞേ. ബുദ്ധി വേണം ബുദ്ധി.
ബിരിയാണി താ, വിശക്കുന്നേ.
ഓ തലക്കിട്ട് അടിച്ചാ ബിരിയാണി കൈ കഴുകിയോ?
കൈ താ താ
വേണ്ട ചേട്ടാ, കൈ കഴുകി കൊടുത്തേ.
ഇത് മൊത്തം തിന്നത്തില്ലായിരിക്കും അല്ലേ?
കൈ കഴുകി. കൊല്ലു
അതിനകത്തില്ല.
അതിനകത്തില്ല. അത് ഉണ്ടോടി, ഇച്ചിരി അതിനകത്ത് കൈ കഴുകിയോളൂ.
പൈസ
മതി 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 മതി. ഓ
കറിയില്ല.
എന്താ കളിക്കുന്നുണ്ടോ?
താ താ.
എന്തൊരു ഐറ്റം ഇത്. കഴിക്കാതിരിക്കുമായിരുന്നോ? കുറച്ച് കുറേശ്ശെ കൊടുക്കണം. മൊത്തം ഒരു കൈ പ്രാവശ്യം പോലെ ഇട്ട് കൊടുക്കല്ലേ, സാധനം വേസ്റ്റ് ചെയ്യരുത്. സമയം എത്രയായി? എനിക്ക് 2 മണിയാകുമ്പോ. അയ്യോ സമയമായി, ഫില്ല് ചെയ്യണമല്ലോ. എന്താ ചെയ്യാല്ലേ?
എന്നാ ആയപ്പേ.
ആ വേറെ ഇതോ?
ആ തരാം തരാം.
ആ.
എന്നാ?
ആയാ.
ഇതോ?
ഓക്കെ.
ആ.
നാരായണ ജയിച്ചതിനെ ഒരു ചേട്ടൻ മേടിച്ചു തന്നാ.
ഫോം പൂരിപ്പിച്ചു കൊടുക്കണം. നാരായണ ചേട്ടൻ്റെ പേര് പറഞ്ഞു കൊടുത്തു.
ചേട്ടന്റെ പേന.
പ്രകാശ് സത്യപാലൻ എന്നാണ് ആ ചേട്ടൻ്റെ പേര് കേട്ടോ. ആരാ? വലിയ പേരൊക്കെ പറയുവേ, ചെറിയ പേരൊക്കെ പറയാനായിട്ട് പാടെന്ന് തോന്നുന്നു.
കിട്ടിയോ?
കിട്ടി.
നാരായണിക്ക് ഇന്നലെ ഡ്രസ്സ് എടുത്ത് കൊടുത്തില്ലേ, അതും ഈ ഭക്ഷണവും എല്ലാം കൂടെ കൂട്ടി.
അത് പ്രകാശ് ചേട്ടനാ കേട്ടോ.
ആ.
ശരി, കണ്ടുപോയോ?
ആ പ്രകാശേട്ടൻ.
ആരാ പ്രകാശ് ചേട്ടനാ നമുക്ക് ഇത് ബിരിയാണി മേടിച്ചത്, നാരായണ ഡ്രസ്സ് മേടിച്ചതെന്നൊക്കെ കേട്ടോ. സൂപ്പർ ബിരിയാണി അല്ലേ? നല്ല ബിരിയാണിയാണ്. ഒരുപാട് മറ്റേ ഈ എന്താ ഡാൽഡയോ എന്തോ അതല്ലേ ചേർക്കുന്നവർ, അതൊക്കെ ചേർത്തിട്ടില്ല. അവിടെ കഴിക്കാൻ പറ്റുന്നുണ്ട്.
നീ അവിടുന്ന് കഴിച്ചാൽ മതി.
കഴിക്കാം.
കറക്റ്റ് കാര്യമാണ്.
ഉണ്ട്.
സൂപ്പർ എന്ന് വെച്ചാൽ ഒരു മാംഗോ നമ്മൾ കഴിച്ചിട്ടുണ്ട്, പക്ഷെ വേറൊരു ടേസ്റ്റ് ഇങ്ങനെ കയറി വരുന്നു. ഇതിനകത്തിലെ കിവിയല്ലേ അൽഫോൻസോ മാങ്കോ
ആ അൽഫോൻസോ മാങ്ങയാണോ? അതാണെന്നറിയോ, നമ്മൾ അവിടുന്ന് ഏതേരിന്ന് പറിച്ച മരം.
വീട്ടിലെ അപ്പുറത്തെ നല്ല ടേസ്റ്റാ. ഇരുന്ന് ആരൊന്നും പറയാല, ഇരുന്നോ. ആര്?
സൂപ്പർ.
അത് പറയാൻ വേണ്ടി തിന്നാൻ തോന്നുന്നു.
സബ്സ്ക്രൈബ് അപ്പേ.
നീ പറ.
പറ ചക്ക.
ചക്കയല്ല, മാങ്കോ. കൊച്ചിന്റെ മുഖം ഒന്നും നോക്കില്ല.
മാംഗോ എന്ന് വെച്ചാൽ
മാങ്കോ എന്ന് വെച്ചാൽ എന്നാ മോൻ പറ.
കുത്തി.
എന്നാ
പഴം.
മാങ്ങ. മാങ്കോ എന്ന് വെച്ചാ മാങ്ങ.
മാങ്ങാപ്പഴം.
വയാത്ത പഴമുണ്ടല്ലേ?
മാമ്പഴം.
മാമ്പഴം.
മാങ്ങാപ്പഴം.
നാരായണ പാസ്സായതും പ്രമാണിച്ച് കുറേ പേര്, കുറേ ആൾക്കാർ ഓരോ തരത്തിൽ ഗിഫ്റ്റ് തന്നിട്ടുണ്ട്
Thanks ഞാനാ പറയുന്നത്. വളരെയധികം thanks കേട്ടോ. ഒത്തിരി സാധനങ്ങൾ തന്നു,
അപ്പേ അപ്പേ
മേടിക്കാൻ വേണ്ടി തന്നു.
എല്ലാവർക്കും.
അപ്പേ ഞാൻ അപ്പേ ആരപ്പ ബിരിയാണി അല്ലല്ല ഐസ്ക്രീം തന്നെ മേടിച്ചേ.
അങ്ങനെ
ആരാ നീ പറ.
ചേട്ടൻ.
വേറെ
ഞാൻ പറ.
കഴിക്കാത്തില്ല.
ഒന്നാ പറഞ്ഞേ.
ആലോചിച്ച്.
എനിക്കറിയില്ല.
ഇപ്പൊ പറഞ്ഞില്ലേ ഏതാ ഒരു പേര് നേരത്തെ?
ആ
പ്രകാശിന്റെ കാര്യം
പ്രകാശിന്റെ കാര്യമോ? പേരൊക്കെ അങ്ങ് വിളിക്കുവാണോ?
എനിക്കറിയില്ല.
ആ അറിയത്തില്ല, വേണ്ട.
പറ പറ. എനിക്കറിയില്ല. പറ.
വേണ പറടി.
ആ ഫോൺ എടുത്ത് വായിക്കാമോ? പറ.
ഇല്ല
അമ്മ പറ, അമ്മ പറ.
അവള് മറന്നുപോയി കാണും.
വേണ, അങ്ങനെ മറന്നു പോവല്ലോ.
ആ ബിരിയാണി അടിച്ചത് ആരാ?
ആരാ?
എനിക്കറിയത്തില്ല.
പ്രകാശ് എന്ന് പറഞ്ഞല്ലോ.
പറ.
പ്രകാശ് മാമൻ.
എന്താ ഫോട്ടോയ്ക്കകത്ത് വല്ലേ ബിരിയാണി കഴിക്കാനാ?
പ്രകാശ് മാമൻ അല്ല, പ്രകാശ് അങ്കിള്.
മോളിയകത്ത് വായിച്ചില്ല. ആരാ?
അത് സത്യപാലനല്ലേ?
ഞാൻ ഫോട്ടോ കാണിക്കാം.
ഏതാ കാണിച്ചേ? കാണിക്കേ.
ഒരുങ്ങിട്ട് വരട്ടെ.
പോയതെടുത്തില്ലോ. എവിടെ പോയാ? എന്നാ എന്നാത്തിന് പോയതായിരുന്നു? അതിനാ പറയുന്നത്?
അവരുടെ പോയതോ?
ഗ്രാമസഭ.
എന്താ അത്?
ഗ്രാമസഭയ്ക്ക് പോയതാ. ആ ചെയ്യാം. ഇവിടെ സ്കൂളിലാണ്, നാരായണയൊക്കെ പഴയ സ്കൂളിൽ.
ജയ്
ഓക്കെ.
ഗ്രാമസഭ എന്നാ
ആ അത് നീ ഇപ്പം ഞാൻ പറഞ്ഞു തരാൻ പോവാ. പൊക്കോന്നു.
സ്കൂളോ?
ആ സ്കൂൾ ഒരു ഇതാ, ഇത് വരുന്നുണ്ട്, വരുന്നുണ്ട്, ടീം വരുന്നുണ്ട്.
ഏത്? ആരെ?
ചെറിയ കുക്കിംഗ് ആയിരുന്നു. അപ്പോഴത്തേനും മഴ വരുന്നുണ്ടോ? എടീ മഴ തുണി വല്ലതും വേറെ വല്ലതും ഉണ്ടോ എടുക്കാൻ? മഴ പെയ്തില്ല, ചാറിപ്പോയി. പെട്ടെന്ന് വെയിലും തെളിഞ്ഞു. മഴയൊക്കെ മാറി മൂടലുണ്ട്. വലിയ കാര്യമായിട്ടുള്ള മഴയൊന്നും പെയ്തില്ല ഇവിടെ. സിംബാ ചെല്ല്, സിംബാ നിന്നെ വിളിക്കുന്നു. എന്നെ അല്ലേ, എന്നാ നീ എന്നെ ഇവിടെ നിൽക്കുന്നത്? ഏ
നിൽക്കാം.
എന്നാ
ആൾവാരി കിടന്നു. സിംബ വെച്ചോട്ടോ.
കണ്ടോ?
ഉണ്ടോ?
തടുക്കുന്നു.
No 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 Simba, no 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 no.
ഞാൻ ഇതിലെ കൂടെ
ഏതിലെ അതിനെ
ഇപ്പൊ അങ്ങ് വന്നതേ ഉള്ളൂ.
അവനല്ലേ അങ്ങോട്ട് കയറി.
വാ, വാ, വാ.
ശ്യാമളമ്മ,
എന്റെ ഞാൻ ധൃതിക്കൊണ്ട്
ഞാൻ
അതന്നാ ശ്യാമളമ്മയൊക്കെ വരുമ്പോ സിംബായിക്ക് ഓടി വന്നിടത്തില്ല അല്ലേ?
അതെ, ശാമ്പോയും സിംബായും ഒരേപോലെ തന്നെ ചേച്ചാ.
ശാമ്പോയ്ക്ക് മാത്രം. മോനെ വാടാ, വാടി. വാടാ ഇറക്കാം. വാടാ. നമ്മ എന്തെങ്കിലും കൊണ്ടുവന്നപ്പോ അവനെ ഓടി വരുന്നത്. ഒന്നും കൊണ്ടുവന്നില്ല അവനല്ലേ.
അവനും പറയും ഇനി ബിരിയാണി വേണമെന്ന്.
അവര് പറയും എനിക്കും വേണം ബിരിയാണി.
പോടാ.
ആ ഉണ്ട്.
എന്നിട്ട് നൈറ്റ് ഡ്രസ്സൊക്കെ സാരിയൊക്കെ മാറി നൈറ്റി കിടുവാ. കപ്പുണ്ടോ? ഞങ്ങൾ മടുത്തു. ഒരു വന്ന ഉടനെ ഞാൻ പോയി ഇറങ്ങിപ്പോയതാ.
പിന്നെ അങ്ങോട്ട് വെക്കാതെ
ഇല്ല, നൈറ്റ് കാണാൻ സാവകാശം തരാം.
ഞാൻ എന്റെ മരണപ്പെട്ട് കേട്ട് വന്ന് തള്ള വന്നപ്പോ തള്ളയോട് പറയാം കപ്പ ഒഴിക്കളാ.
കപ്പച്ചാറുണ്ടാക്കരുതെന്ന്.
മോള് വന്നതല്ലേ ഉള്ളൂ.
ആ മോള്
മോള് രാവിലോട്ട് കറക്കവാ.
ശ്യാമളമ്മ അവിടെ ചുമ്മാ ഇരുന്നിരുന്നിരുന്ന് മടുത്ത് കാണുമല്ലോ.
മറ്റേ കൊണ്ട് വെച്ചേ രാമസഭ കഴിഞ്ഞു. നെയിൽ പോളിഷ് ഇട്ട് ഇങ്ങനെ കൈ വിരൽ പിടിച്ചോണ്ടെങ്കിൽ ഈ വിരല് കട്ട് ചെയ്തോ?
അത് ഉണങ്ങണ്ടേ? ആ,
വെറല്ലടി നഖം
ആ വിരലല്ല, കൊണ്ട് വെച്ചേ. ഞാനും പോയി ഡ്രസ്സ് മാറട്ടെ.
മടിക്കടി.
ഇത് ഞാൻ എതിലേക്കൂടാ പിടിക്കുന്നേ?
എടാ നിനക്കുള്ളത് ഉണ്ടെങ്കിൽ തരൂടാ. നിനക്ക് നിന്നോട് പഞ്ഞ കേക്കണോടാ ചെറുക്കാ, പഞ്ഞ കേക്കണം.
അല്ലെങ്കിൽ കപ്പ മേടിക്കാൻ തേങ്ങ അവിടെ തേങ്ങ മേടിക്കാൻ മറന്നു.
എന്നാ ചെണ്ട പിടിക്കാ മതി. ചെണ്ട.
എന്നാ ചേണ്ട പിഴുങ്ങാം, ചേണ്ട പിഴുങ്ങാതെ നല്ലത്. അവിടെ ഒറ്റവണ്ടിക്ക് വന്നോണ്ട് അവിടെ വന്നില്ല. എന്നാ മുണ്ടക്കയത്ത് തേങ്ങാലും മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞ്.
വീണ്ടും മഴ ആരംഭിച്ചിട്ടുണ്ട്. നല്ല മഴയാ.
മഴ നല്ല വെള്ളത്തിൽ ചവിട്ടിയല്ലോ.
ഇന്നലെ ഞങ്ങൾ പറഞ്ഞു നോക്കിയിട്ടല്ലേ.
അത് ഞാൻ വരാതിരുന്നു, അത് വരാത്തോണ്ടാ.
അവന് വെള്ളത്തിൽ ഇറങ്ങി അവന് ഇഷ്ടമല്ല.